നല്ല രസമില്ല അല്ലേ?
ആ പറ ശരിയാ.
ഊട്ടിയാ?
ആ
അടിക്കാ ഇവിടെ നോക്കിയാ.
ഊട്ടിയിലില്ല പറഞ്ഞ പോലെ മറന്നുപോയി.
ആ ഊട്ടിയിലില്ലേ?
മൈസൂര് ഊട്ടി ഊട്ടി
ഉം. അസിത് പിന്നെ ഇപ്പം ചെറിയ കുഞ്ഞാണ് കേട്ടോ, ഉപ്പാന്റെ മടിയിൽ തലയും വെച്ചിട്ട് കിടക്കുന്നു.
എപ്പോ കുഞ്ഞാന്
ആ ഇതാ ആടുന്ന് ഊട്ടി പട്ടണത്തിലെ പോസ്. ഹലോ, അപ്പൊ നമ്മളെ ഇപ്പൊ എത്ര സമയായി? അഞ്ചു മണിയാ?
അഞ്ച് നാൽപ്പത്തി
അഞ്ച്. ആ, അന്നേരം അന്നേ പുറത്തിറങ്ങുന്ന പെരുന്നാളായിട്ട്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെയും
ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഈദ്.
ഇത് പെരുന്നാളിൻ്റെ അന്നത്തെ ചെറിയൊരു വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ രാവിലെ ഒന്നും എവിടെയും പുറത്തൊന്നും പോയിട്ടുണ്ടായിട്ടില്ല. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ഒന്ന് പുറത്ത് അടുത്തുള്ള സ്ഥലങ്ങളിലൊന്ന് പോയതാണ് കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ശൈല, നാട്ടിലെ പെരുന്നാളാ നല്ലത് ദുബൈയിലെ പെരുന്നാളാ നല്ലത് മോളെ?
നമ്മളെ നാട്ടിലെ പെരുന്നാൾ.
നാട്ടിലെ പെരുന്നാൾ. കാരണം പറ.
അതുപോലെ സുബിക്ക് ഡ്രസ് ഇട്ടിട്ടിക്ക.
ആ ഇവിടെ ആകുമ്പോ
ഇവിടെ അതുപോലെ സുബിയൊന്നും ഇവിടെ മരുവ് വാങ്ങി കൊടുക്കാനാ ഡ്രസ് ഇടുക. പുറത്തേക്ക്.
ഇവിടെ ആകുമ്പോ ഇരുപത്തിനാല് മണിക്കൂർ വർക്ക്. സൈറ അല്ല, സൈറാമ വിളിച്ചു.
നമ്മള് നേരത്തെ
സൈറാമയുടെ പറയണ അമ്മാ അന്റെ പെരുന്നാളെല്ലാം പോയാ അമ്മ.
നല്ല
അപ്പോൾ നമ്മുടെ നാട്ടിലെ പെരുന്നാളെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ തന്നെ ഫുഡെല്ലാം ഉണ്ടാക്കി, പിന്നെ അതിന് ശേഷം നമുക്ക് കുടുംബത്തിലെല്ലാം ഇങ്ങനെ കയറി കയറി അതെല്ലാം ഒരു രസമാണ് കേട്ടോ. പക്ഷെ ഇവിടുന്ന് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് പിന്നെ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ടുണ്ടായിന്.
ഏത് പറഞ്ഞ ഉറക്കെ പറഞ്ഞ ഉറക്കെ പറഞ്ഞ. ഓ, എല്ലാരോടും എല്ലാരോടും പറഞ്ഞ എല്ലാരും ഈദ് മുബാറക്ക്.
അപ്പം നമ്മൾ ഇന്ന് എവിടെയും പോയിട്ടില്ല. നമ്മൾ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെയാണ് നെസ്റ്റോ വരുന്നത്. നെസ്റ്റോൻ്റെ ഇപ്പുറത്തെ സൈഡായിട്ട് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമുണ്ട്. പക്ഷെ ആ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. ഇത് മാത്രമല്ല, കുറച്ച് അങ്ങോട്ടേക്കെല്ലാം പോയി കഴിഞ്ഞാൽ നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമെല്ലാം. പിന്നെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നത്.
ഫോട്ടോഷൂട്ടൊന്നും തീർന്നിട്ടില്ല കേട്ടാ. ഓരോരാൾ ഓരോ സൈഡിൽ ഇങ്ങനെ ഉണ്ട്. എത്ര കണ്ടാ. ഇപ്പം എല്ലാരും ഇങ്ങോട്ടേക്ക് വന്നിട്ട് നല്ല അടിപൊളി സ്ഥലം കേട്ടാ. ശരിക്കും ഒരു ഊട്ടിയിൽ വന്ന ഫീല്. തണുപ്പില്ലാന്നേലു അല്ല തണുപ്പില്ലാന്നേലു.
ടുമോറോ ഏ തണുപ്പില്ല.
ഒരു ഊട്ടിയിലൊരു ഫ്ലവറിന്റെ ഇതെല്ലാം കാണുമ്പോ ഒരു നല്ല രസമില്ല അല്ലേ?
ആ പറ ശരിയാ.
ഊട്ടിയാ?
ആ
അടിക്കാ ഇവിടെ നോക്കിയാ.
ഊട്ടിയിലില്ല പറഞ്ഞ പോലെ മറന്നുപോയി.
ആ ഊട്ടിയിലില്ലേ?
മൈസൂര് ഊട്ടി ഊട്ടി. ആ
ആടുന്ന് ആയിഷ ആടുന്ന് മൊബൈൽ ഇങ്ങനെ ചേരണ്ടി കളിക്കുന്നുണ്ട്. ഉം. അസിത് പിന്നെ ഇപ്പം ചെറിയ കുഞ്ഞാണ് കേട്ടോ, ഉപ്പാന്റെ മടിയിൽ തലയും വെച്ചിട്ട് കിടക്കുന്നു.
എപ്പോ കുഞ്ഞാന്
ആ ഇതാ ആടുന്ന് ഊട്ടി പട്ടണത്തിലെ പോസ്.
എന്നെ കച്ചറൊന്നുമില്ലല്ലോ.
ഇതാണ് കഥ. ഇവിടെ കച്ചറയൊന്നും ഉണ്ടാവില്ല മോനെ, അടിപൊളി സ്ഥലല്ലേ.
അല്ല, എന്റെ വെയിറ്റാ. മൈലേജ് കിട്ടി നോക്ക്. എന്തോ ആയതാണ് ചെരുപ്പില്ല.
നമ്മളെ മുച്ചു ആണെങ്കിൽ മുച്ചു ക്യാമറമാനായിട്ടില്ല, ക്യാമറമാൻ.
ആ ആ നേരത്തെ പറയുന്നുണ്ട്. അതെ, അത് കുറച്ച്
വെറുതെ നെടുവിന് പണി കിട്ടണ്ട. ഇത് മിക്കവാറും ഇതിന്റെ നടു പണിയാവേ. അപ്പൊ ഇത് കണ്ടത് ചെറിയ കുഞ്ഞാ, നടക്കാൻ കഴിയാത്ത കുഞ്ഞ്. അങ്ങനെ നമ്മള് ഇനി നേരെ പോകുന്ന എവിടെയാ? എക്സ്പോ അല്ലേ? എക്സ്പോയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മള് കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടായിന്, രണ്ടു മൂന്ന് ദിവസം മുമ്പ്, കഴിഞ്ഞ ആഴ്ച അല്ല. അന്നേരം ആദ്യം കൂട്ടാണ്ട പോയേ.
ഇപ്പൊ എല്ലാവരും ഓക്കെ.
ഇപ്പൊ എല്ലാരും ഉണ്ട്.
അപ്പോൾ അവിടെ എക്സ്പോ കയറി അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇതാ ഗാലക്സി ചോക്ലേറ്റ് വെള്ളം അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. മെഷീനിൽ ക്യാഷ് ഇട്ടിട്ടെടുക്കുന്ന അതെല്ലാം നേഴ്സ് ഫസ്റ്റിൽ തന്നെ എടുത്ത് പിന്നെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് എക്സ്പോൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീണ്ടും ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.